നാച്ചുറൽ അല്ലാത്ത, പ്രകൃതിക്ക് അനുകൂലമല്ലാത്ത, പ്രകൃതിക്ക് വിരുദ്ധമായ രീതിയിൽ ആരൊക്കെ വളരാൻ ശ്രമിച്ചിട്ടുണ്ടോ അവനെല്ലാം തീർന്നിട്ടുണ്ട്. പ്രകൃതിയുടെ നിയമം എന്താ? ഒരു ഒരു വിത്ത് പാകിയാൽ അത് മുളച്ചു വരാൻ, അത് കിളിച്ചു വരാൻ, അത് മരമായി മാറാൻ, അതിൽ പൂവും കായും ഒക്കെ വരാൻ പ്രകൃതിക്കൊരു സമയമുണ്ട്. ശരിയല്ലേ? നമ്മുടെ ഒരമ്മയുടെ വയറ്റിലൊരു കുഞ്ഞ് പിറവിയെടുത്താൽ അത് അതിൽ കിടന്ന് വളരാൻ, അത് പുറത്തേക്ക് വരാൻ, അവൻ നടക്കാൻ, അവൻ ഓടാൻ, അവൻ കാര്യങ്ങൾ ചെയ്യാൻ പ്രകൃതി ഒരു സമയം തീരുമാനിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ബിസിനസ്സും. ഒരു സമയമുണ്ട്. ആ സമയം ആരൊക്കെ ബിസിനസ്സിന് കൊടുക്കുന്നില്ലയോ ആ ഗ്രോത്തിന് പറയുന്നതാണ് അൺനാച്ചുറൽ ഗ്രോത്ത്, പ്രകൃതിക്ക് വിരുദ്ധമായിട്ടുള്ള ഗ്രോത്തിനുള്ള ശ്രമം. തീർന്നു തീർന്നു. അതെങ്ങനെയാണെന്നറിയോ? നമ്മൾ ഈ മസിൽ കൂട്ടാൻ വേണ്ടി സ്റ്റിറോയിഡ് കുത്തിവെക്കത്തില്ലേ? മസിൽ വരും, പക്ഷെ എന്താ വരും? It's death. ഈ സ്റ്റിറോയിഡ് കുത്തിവെച്ച് മസിൽ പെരുകുന്നത് it's not growth, it is death, മരണോ. So എന്ത് സാധനം പ്രകൃതിക്ക് വിരുദ്ധമായി ചെയ്യുന്നോ അതിൻ്റെ പേരാണ് ഡെത്ത്. നീ തീർന്നു. സോ പ്രകൃതിക്കൊരു റേഷ്യോ ഉണ്ട്, അത് കണ്ടെത്തി, അതിൻ്റെ പേരാണ് ഒപ്റ്റിമൈസേഷൻ. അത് കണ്ടെത്തി പോകുമ്പോഴാണ് ബിസിനസ് സക്സസ് ആവുന്നത്. എല്ലാ ലീഡേഴ്സും ഒന്ന് എഴുന്നേക്കോ. Table leaders please. Yes yes. ഇവർ വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ പഠിക്കുന്ന ബിസിനസ് ഓണേഴ്സാണ്, എൻ്റെ സ്റ്റാഫല്ല. അവരൊക്കെ അവരുടെ മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള, ബിസിനസ്സിൽ സക്സസ് ആയിട്ടുള്ള, ഞാൻ ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നടപ്പാക്കിയിട്ടുള്ളവരാണ് ഇതിൽ ഭൂരിഭാഗവും നിങ്ങളുടെ ടേബിൾ ലീഡേഴ്സായിട്ടിരിക്കുന്നത്. ടേബിൾ ലീഡേഴ്സിന് ഒരു കയ്യടി കൊടുത്തേ. നമ്മളെ പഠിപ്പിക്കാൻ നിൽക്കുന്ന ടേബിൾ ലീഡേഴ്സ്. എന്തിനാണ് ഇവരെ ഞാൻ ടേബിൾ ലീഡേഴ്സായിട്ട് ഇരുത്തിയേക്കുന്നതെന്നറിയോ? ശ്രദ്ധിച്ചു കേട്ടോ. പഠിക്കുമ്പോഴല്ല നമ്മൾ പഠിക്കുന്നത്, പഠിപ്പിക്കുമ്പോഴാണ് ശരിക്കും നമ്മൾ പഠിക്കുന്നത്. ഏ പഠിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം എന്താ? പഠിപ്പിച്ചാൽ മതി. പണ്ട് നമ്മുടെ സ്കൂളിൽ ടീച്ചർ പറയത്തില്ലേ, നാളെ നീ വേണം ഈ ടോപ്പിക്ക് പഠിപ്പിക്കാനെന്ന് പറയുമ്പോൾ നമ്മൾ പോയി രാത്രി പകലൊക്കെ ഇരുന്ന് പഠിച്ചിട്ട് അവിടെ വന്ന് പഠിപ്പിക്കുന്നത്, ശരിയല്ലേ? നാളെ ഞാൻ പഠിപ്പിക്കേണ്ടതാണ്. പഠിപ്പിക്കാൻ വേണ്ടി പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കും. അതുകൊണ്ട് ഇന്നോട്ട് പഠിപ്പിക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ശ്രദ്ധിച്ചേ, ഇങ്ങോട്ടും ഇങ്ങോട്ട് നോക്കി, an entrepreneur should be a trainer by himself. നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു ട്രെയിനർ ഉണ്ടെങ്കിൽ അത് നിങ്ങളായിരിക്കണം. ഞാൻ സ്റ്റാഫ് ട്രെയിനിങ് നിർത്തിയതുകൊണ്ട് പറയുമല്ല, വേറൊരു ട്രെയിനർക്കും വന്ന് നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവിടുത്തെ സ്റ്റാഫിന് എന്താ വേണ്ടതെന്ന് നിങ്ങൾക്കേ അറിയത്തുള്ളൂ. അതുകൊണ്ട് അവിടെ ഒരു ട്രെയിനർ ഉണ്ടെങ്കിൽ അത് നിങ്ങളായിരിക്കണം.